പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
ഇന്ന് ഭയങ്കര സന്തോഷമുള്ള വീഡിയോ കേട്ടോ ഗൈസ്. ഞാൻ കുറേ ദിവസമായി വീഡിയോസൊക്കെ മര്യാദയ്ക്ക് ഇട്ട്, പക്ഷെ ഇന്നത്തെ വീഡിയോ നമ്മൾ ഭയങ്കര ഹാപ്പി ആയിട്ട് ചെയ്യുന്ന വീഡിയോ അല്ലേ ദിവസേ?
ഉം.
കാരണം എന്താ, എന്തുവാ,
എന്തുവാ? ആ.
അവൾക്ക് സന്തോഷമില്ല, പക്ഷെ എനിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ ഗൈസ്, നമ്മൾ നാളെ നമ്മൾ നമ്മുടെ വീട്ടിലോട്ട് പോവാണ്. ഇന്ന് ശനിയാഴ്ച, നാളെ ഞായറാഴ്ച രാവിലെ രാവിലെ വെച്ചാൽ രാവിലെ അല്ല, ചിലപ്പോൾ ഉച്ചയ്ക്കാവും. എന്നാലും നമ്മൾ നാളെ നമ്മുടെ കുഞ്ഞു വീട്ടിലോട്ട് പോവാണ് ഗൈസ്. ബാക്കി അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി നമ്മുടെ സാധനങ്ങൾ മൊത്തം പാക്ക് ചെയ്യണം കേട്ടോ. പാക്ക് ചെയ്ത് ഒരു കാറിന് കൊള്ളുന്ന സാധനം മൊത്തം നമ്മൾ അതിൻ്റെ ചിലപ്പോൾ ഡ്രസ്സ് ഉണ്ടാവും, പാത്രങ്ങളുണ്ടാവും, പിന്നെ അത്യാവശ്യം കൊണ്ടുപോകാൻ പറ്റുന്ന സാധനങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് എന്ത് ചെയ്യണം, നമുക്ക് മെല്ലെ വണ്ടി കയറ്റി നമ്മുടെ ഷെഡിൽ അവിടെ കൊണ്ടുപോയി വെക്കണം. അപ്പം അങ്ങനെ ആകുമ്പോൾ നാളെ ഒരു ലോറി വിളിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കട്ടിൽ, പെട്ടി, അങ്ങനെയുള്ള ഐറ്റംസ്, പിന്നെ ചില്ലറ സാധനങ്ങൾ നമ്മൾ വണ്ടി കയറ്റാനുള്ള, ഡിക്കി കയറ്റാനുള്ള ഉണ്ടാവുള്ളൂ. ബാക്കി നമ്മൾ ഉണ്ടൂസിനും പിള്ളേരെ കൂട്ടി നമ്മളങ്ങ് പോകും. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ പരിപാടി ഗൈസ്. അപ്പോൾ സാധനങ്ങളൊക്കെ ഉണ്ടൂസ് ഞാൻ ഏകദേശം പാക്കാക്കി വെച്ചിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം.
നീ നീ എപ്പ പാക്ക് ചെയ്തു?
അപ്പോൾ ഞാനല്ലടി, നീ പാക്ക് ചെയ്ത കാര്യമാണ് പറഞ്ഞത്. ഇവള് പറയാ ഞാൻ പാക്ക് ചെയ്തെന്ന്. ഞാനിപ്പം പണിയും കഴിഞ്ഞ് വന്നോളൂ കേട്ടോ.
ആ, ഞാനും ഉണ്ട് പാക്ക് ചെയ്തെന്ന് പറയുന്നു.
ആ ആ ഉണ്ടൂസാ കേട്ടോ പാക്ക് ചെയ്തത്, ഞാനല്ല ഞാനല്ല ഉണ്ടൂസ് തന്നെ പാക്ക് ചെയ്ത് കേട്ടോ. ഉണ്ടൂസ് നല്ല ചായ എടുത്തോണ്ടിരിക്കുക കേട്ടോ.
ഇതാ അവള് പാക്ക് ചെയ്തു.
അപ്പോൾ ഇതാ തക്കിരി കിടന്ന് കരയുന്ന അതിനിടയ്ക്ക്. ഇന്ന് തക്കിരി ഇഞ്ചിൻ്റെ കാര്യം പപ്പായ എടുക്കാം. ആ പപ്പായ എടുക്കാം, പപ്പായ എടുക്കാം, പപ്പായ എടുക്കാം. രണ്ടാളും ഭയങ്കര തക്കുട് കിടന്ന് ഉറങ്ങിപ്പോയി കേട്ടോ. കുണ്ടറ ഞാൻ വന്നു കഴിഞ്ഞപ്പോൾ ഫോൺ എടുത്തു. ഏ ആ അടിപൊളി, സൂപ്പർ. തക്കുട് നല്ല ഉറങ്ങിപ്പോയി. അപ്പൊ ഗൈസ് ഇത് കണ്ടോ, ഉണ്ടൂസ് എന്തൊക്കെയോ സാധനങ്ങള്, തുണികളും പിന്നെ അത്യാവശ്യം എന്തൊക്കെയോ സാധനങ്ങളൊക്കെ അതിൻ്റെ അകത്ത് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ പാക്ക് ചെയ്തേക്കുന്നത് ഞാൻ കാണിച്ചു തരാം. ഇതാ കട്ടിലിൻ്റെ അടിയിൽ പിന്നെ കുറേ പാത്രങ്ങളൊക്കെ ചാക്കിലെടുത്തിട്ടുണ്ട്. ഇവിടെ ഇതാ ചാക്കിലെടുത്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ ഇതാ ചാക്കി കയറ്റുന്നു. പിന്നെ കുറേ ഐറ്റംസ് ഒക്കെ പിന്നെ പിന്നെ എടുത്തു വെക്കാനുണ്ട് കേട്ടോ. ആ പാ മറ്റേ ബക്കറ്റൊക്കെ കൊണ്ടുപോണ്ടല്ലോ ഉണ്ടൂസേ, ആ ബക്കറ്റൊക്കെ കൊണ്ടുപോണ്ടല്ലേ.
ഉം.
ആ അതിൻ്റെ അടിയിലുള്ളതല്ല നീ പാക്ക് ചെയ്ത് വെച്ചല്ലേ.
ഉം.
ഇതൊക്കെ നമുക്കിപ്പം കൊണ്ടുപോകേണ്ട സാധനങ്ങളാണ് കേട്ടോ.
ബക്കറ്റിനകത്തൊന്നുമില്ല.
ഗ്യാസ് കുറ്റിയൊക്കെ മറ്റേ വണ്ടി കയറ്റി വിടാം അല്ലേ? ഏ
ആ, അത് നാളെ രാവിലെ ചായ കുടിക്കണ്ടേ?
ആ രാവിലെ
എന്താ എന്താ?
ഇത് നമ്മുടെ.
ഏ ആ അപ്പൊ ഗൈസ്, അങ്ങനെ ചില്ലറ ചില്ലറ സാധനങ്ങളൊക്കെ കൂടെ എടുത്ത് മാറ്റി വെക്കാറുണ്ട്. എന്തായാലും ഇന്നത്തെ വീഡിയോ ഞാൻ എന്തായാലും വീട് കാണിക്കുന്നില്ല, നമ്മുടെ വീട് ചെറിയ വീട് കാണിക്കുന്നില്ല. കാരണം വെച്ചാൽ അതൊരു വെറൈറ്റിയാണ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇപ്പം വീഡിയോ കാണുന്നവർക്കറിയാം, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കണ്ട പോലെ തന്നെ ഒന്നുമല്ല നമ്മുടെ വീട്. ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. എല്ലാ രീതിയിലും ഒരുപാട് മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. കുറച്ചൊക്കെ കുറച്ചും കൂടെ ലുക്കാക്കി ആക്കിയിട്ടുണ്ട്. എല്ലാവരും വിചാരിക്കും വലിയ അമ്പത് ലക്ഷം രൂപേൻ്റെ വീട് ഭയങ്കര പെയിൻ്റൊക്കെ അടിച്ച് ലുക്കാക്കി. അങ്ങനെയല്ല, നമ്മുടെ ആദ്യം ഫുൾ പ്ലാസ്റ്റിക് ഇട്ടായിരുന്നു. ഇപ്പോഴും പ്ലാസ്റ്റിക് ഒക്കെ ഇടണം, എന്നാലും നമ്മൾ ഓലയൊക്കെ കെട്ടി അതിൻ്റേതായ ഒരു ഗ്രാമീണ തനിമയിലോട്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ഗ്രാമീണ തനിമ പുറത്തേ ഉള്ളൂ. നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ മൊത്തത്തിൽ വേറൊരു ലെവലാണ്. കാരണം വെച്ചാൽ മൊത്തം ഫാബ്രിക്കേഷൻ ചെയ്തു. ഫാബ്രിക്കേഷൻ വെച്ചാൽ അലൂമിനിയം ഫാബ്രിക്കേഷൻ്റെ സാധനം വെച്ചിട്ട് സൈഡിൽ കൂടെ ഒക്കെ അടിച്ച് മൊത്തം സീലിംഗ് ഒക്കെ ചെയ്ത് അടി കാർപ്പറ്റൊക്കെ ഇട്ട് ആ പണിയെല്ലാം കഴിഞ്ഞു. പിന്നെ അങ്ങനെയുള്ള ഓരോരോ മോഡിഫിക്കേഷൻ പരിപാടീസ് എല്ലാം കഴിഞ്ഞു. ഫ്രണ്ട് വശം കുറച്ചും കൂടെ നീട്ടിയെടുത്തു, തിണ്ണയൊക്കെ കുറച്ചും കൂടെ വലിപ്പം വെപ്പിച്ചു. പിന്നെ തക്കടിനും പുന്നരൊക്കെ കളിക്കാനുള്ള സ്ഥലം ഉണ്ടാക്കി. അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ചെയ്യുന്നുണ്ട്. ഒരാൾ എണീറ്റ് വരുന്നുണ്ടേ, എന്താ തക്കടു എണീറ്റ് കേട്ടോ. നമുക്ക് ചായ കുടിച്ചാണ് പോവാ തക്കടു. ഞങ്ങളിനി ചായ കുടിക്കാൻ പോവാ കേട്ടോ. തക്കടു ഉറങ്ങിപ്പോയോടി?
ഉം.
ഏ ഷോ പാവം തക്കടു. ഇതുണ്ടോ, നമ്മളിപ്പം പഴംപൊരിയും സാധനങ്ങളൊക്കെ ഇതാ മേടിച്ച് കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. രണ്ട് ദിവസം ചായയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്.
എന്ത് പറഞ്ഞു? ചായ മതിയോ ചോറ് മതിയോ?
അതുകൊണ്ട് നല്ല അടിപൊളി ചായയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
ആ?
ഏ
ചായ മതിയോ ചോറ് മതിയോന്ന് ചോദിച്ചു.
ചോറ് കൊടുക്കാൻ വേണ്ടി ചോറ് കഴിച്ചില്ലല്ലോ.
ഇല്ല.
ചോറ് വേണ്ട തക്കടു, വിശക്കുന്നില്ലേ?
ചായ വേണ്ട.
അവന് കട്ട്ലേറ്റ് എടുത്തോ, അതിനകത്ത് കട്ട്ലേറ്റ് ആണ്.
എന്നാ എഴുതാൻ അത്.
തക്കുടി ചായ കുടിക്കും കേട്ടോ. നമ്മളിന്ന് ചായക്കടിക്കായിട്ട് മേടിച്ചത് പഴംപൊരി ഉണ്ട് കേട്ടോ. പഴംപൊരി ഉണ്ട്. ഇതാണ് നമ്മൾ സ്പെഷ്യലായിട്ട് മേടിച്ച സാധനം കേട്ടോ. ചിക്കൻ കട്ട്ലേറ്റ് ആണ്, നല്ല അടിപൊളി കട്ട്ലേറ്റ് ആട്ടോ. കുറച്ചൊക്കെ കരിഞ്ഞു പോയി എന്നല്ലാണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല തോന്നുന്നു. പൊന്നു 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 ചായ വേണ്ടേ? പൊന്നു ഇങ്ങോട്ട് വാ, ചായ കുടിക്കാൻ വാ. കട്ട്ലേറ്റ് തരാം, കട്ട്ലേറ്റ്. ഓടി വാ. ആ ഫോണവിടെ വെക്ക്, വെച്ചിട്ട് വാ. ഓ മമ്മീൻ്റെ അടുത്ത് കൊണ്ടുപോയി കൊടുത്ത ഫോണ്. ഫോൺ അഡിക്റ്റ് ആയി പോവല്ലേ. ഇതാ എന്നാ പൊന്നേക്ക് ചായ ഇല്ല. ചായ എടുത്തു കൂടി തക്കുടിൻ്റെ അവിടെ ചെല്ല്. ഞാനിന്ന് ആദ്യം പറഞ്ഞ് നീട്ടി വെറുപ്പിക്കുന്നില്ല. അപ്പൊ നാളെ എന്തായാലും നമ്മള് രാവിലെ തന്നെ നമ്മുടെ പരിപാടിയൊക്കെ തുടങ്ങി നമ്മൾ വീട്ടിലോട്ട് പോകാനുള്ള പരിപാടി കേട്ടോ. അപ്പം വർത്തമാനം പറയാൻ പറ്റുന്നില്ല, ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ നാളത്തെ വീഡിയോ ഒരു വെറൈറ്റി ആയിരിക്കും. നമ്മുടെ കുഞ്ഞു വീട് കാണിച്ചു തരാം. പിന്നെ നമ്മളങ്ങ് പോകുന്ന പരിപാടിയൊക്കെ ആയിട്ടായിരിക്കും. അപ്പോൾ എന്താ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ എന്താ നാളത്തെ വീഡിയോ ആയിട്ട് കാണാം. അതുവരെ.